Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നമ്മളുടേത് കേട്ടോ. ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ കുടുംബശ്രീയുടെ സെക്രട്ടറി രേഷ്മ ചേച്ചിയാണ്. നമ്മൾ കുടുംബശ്രീ കൂടുന്നത് നമ്മുടെ തങ്കവാനിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ചാത്തന്നൂരിലാണ് ഈ കുടുംബശ്രീ നടക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ അമ്മയും എല്ലാം അടുത്തിരിപ്പുണ്ട്. നമ്മളുടെ കുടുംബശ്രീയുടെ പേരാണ് കൗസ്തുഭം കുടുംബശ്രീ. എട്ടാമത്തെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ വാർഷികാഘോഷമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഹായ്, അപ്പം ഇന്നിവിടെ എന്തോ പരിപാടി?
കുടുംബശ്രീയുടെ വാർഷികമാണ്.
ആ ഓക്കെ, ഇത് സെക്രട്ടറി, ഓക്കെ, ഇത് ഓരോ അംഗങ്ങളാണ്.
ഇത് പ്രസിഡന്റ് രാഖി.
അംഗത്തിന്റെ പേര് പറയണം എല്ലാവരും.
എന്റെ പേര് സ്നേഹലത.
സ്നേഹലത. പേര് പറ.
എന്റെ പേര് കൃഷ്ണകുമാരി.
ആ, നിഷ.
എന്റെ പേര് നിഷ.
പേര് പറയാൻ.
നീല.
നീല.
എന്റെ പേര് സുജാത.
സുജാത.
എന്റെ പേര് മിനി. ഹായ്.
മിനി. ഓ,
ചന്ദ്രബാബു.
ഓക്കെ. ഹായ്. ഞങ്ങളെ കുടുംബശ്രീയിൽ 11 അംഗങ്ങളാണുള്ളത്. അപ്പോൾ ഈ 11 അംഗങ്ങളുടെ പേരും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ, എല്ലാവരും സ്വയം അവരെ പരിചയപ്പെടുത്തി. അപ്പോൾ നമ്മൾ ക്ഷണിച്ചിട്ടുള്ള നമ്മുടെ ADSും CDSലെ അംഗങ്ങളും ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടുംബശ്രീയിലേക്ക് ക്ഷണിച്ച നമ്മുടെ അതിഥികളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.
പേര് സജിനി ചേച്ചി.
അപ്പോൾ സാരി ഉടുത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട താഴം 13-ാം വാർഡിലെ ADS ആയ സജിനി ചേച്ചി.
യൂട്യൂബിലിടാൻ.
ഇത് ലൈല ചേച്ചിയാണ് കേട്ടോ, ചെയർപേഴ്സൺ ആണ് ചേച്ചി. ഇനി ഞങ്ങൾ വിളക്കെല്ലാം താണ്ട എണ്ണയൊക്കെ ഒഴിച്ച് തിരിയെല്ലാം ഇട്ട് വിളക്ക് കത്തിച്ച് ഈശ്വര പ്രാർത്ഥനയോട് കൂടി തന്നെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ 8ാമത്തെ വാർഷികം ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തങ്കവാന്റിയാണ് വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയത്.
ഈശ്വര പ്രാർത്ഥന.
ചുണരാം ഒരുമിച്ചുയരാം പുതിയൊരു പുലരിയൊരുക്കാം, കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം ഒരുമിച്ചുയരാം പുതിയൊരു പുലരിയൊരുക്കാം,
കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിയിടാം, തമ്മിൽ തണലായി മാറിയിടാം.
സ്വാഗതം ശ്രീമതി നിഷ.
എന്റെ കർത്തവ്യം എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായി അധ്യക്ഷ ശ്രീമതി രാഖിയെ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ലൈല അവർകളെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീമതി സജിനി CDS അംഗം എന്റെ പേരിലും യൂണിറ്റിന്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീമതി കവിത വൈസ് ചെയർപേഴ്സൺ എന്റെ പേരിലും കുടുംബശ്രീയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. Shrimati Sumitha ASHA worker polio vaccine duty ആയതിനാൽ വരാൻ സാധിച്ചില്ല, എന്റെ പേരിലും സ്വാഗതം പറയുകയാണ്. ശ്രീമതി ലീല ADS അംഗം എന്റെ പേരിലും യൂണിറ്റിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. യൂണിറ്റിന്റെ അംഗങ്ങൾക്കെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ എന്റെ പേരിൽ സ്വാഗതം.
സിനിയുടെ ഭർത്താവ് ഉണ്ട് ആൾ.
നടത്തിപ്പിന് ആദ്യം തന്നെ ഞാൻ എൻ്റെ യൂണിറ്റ് അംഗങ്ങളെല്ലാം നന്ദി പറയുന്നു. കടപ്പാട്, എൻ്റെ സ്നേഹത്തിന്റെ കടപ്പാട്. കാരണം ഒത്തൊരുമയോടുകൂടി ഒരു യൂണിറ്റ് 7-8 വർഷ കാലയളവ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ യൂണിറ്റിലെ അംഗങ്ങളെല്ലാം എൻ്റെ തീരുമാനത്തിനോട് യൂണിറ്റിൻ്റെ തീരുമാനത്തോട് ചേർന്ന് പോയൊരു കുടുംബശ്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അംഗങ്ങളോടെല്ലാം തന്നെ സ്നേഹത്തിന്റെ കടപ്പാട്. കുടുംബശ്രീയുടെ ലൈബ്രറിയിലോട്ട് ഞാൻ കൈമാറുകയാണ്.
ഞങ്ങളുടെ കുടുംബശ്രീയിലെ സെക്രട്ടറിയായ രേഷ്മ ചേച്ചി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ജേതാവ് കൂടിയാണ് കേട്ടോ. അതുപോലെ ചേച്ചി എഴുതിയ ഒരു പുസ്തകമാണ് ഏറ്റവും പ്രിയപ്പെട്ടവൾ. അത് മല്ലികാമ്മയുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി എഴുതിയ പുസ്തകത്തിലെ രണ്ട് വരി കവിത വായിക്കുന്നു.
മനസ്സിൻ്റെ താളിൽ ചുവങ്ങനെ നീണ്ട പാട്, കുത്തി നോവിച്ചും പറ്റിപ്പിടിച്ചും തെരുതരയാർത്ത പപ്പാട്, പെറ്റ വയറിന് നോവുണങ്ങാതെ വറ്റി വരണ്ട് കുഞ്ഞിളം നാവുണങ്ങും നേരം, ഒട്ടിയ വയറുമായി അമ്മിഞ്ഞപ്പാലിനായി കേണു കരയുന്ന നേരം.
അടുത്തതായി നമ്മളുടെ സ്വാഗതം സ്വീകരിച്ച് വന്നിരിക്കുന്ന സിനി ചേച്ചിയാണ്, ബ്ലോക്ക് മെമ്പറാണ് കേട്ടോ. അപ്പോൾ ചേച്ചി സാരി ഉടുത്തിരിക്കുന്ന റോസ് സാരി ഉടുത്ത ചേച്ചിയാണ്, ബ്ലോക്ക് മെമ്പറാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കുടുംബശ്രീയുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ചുരിദാർ ഇട്ട് നിൽക്കുന്ന ആ ഒരു ചേച്ചിയാണ് നമ്മുടെ ലൈല ചേച്ചി. ചേച്ചി ചെയർപേഴ്സൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിയാണ് കവിത ചേച്ചി. കൊല്ലം ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനം നേടിയ CDS ആണ് കേട്ടോ ചേച്ചി. അതുപോലെ തന്നെ ആ റോസ് സാരി ഉടുത്തിരിക്കുന്ന, അപ്പോൾ വിളക്ക് ഇപ്പോൾ കത്തിച്ച് മാറിയതാണ് സിനി ചേച്ചി, ബ്ലോക്ക് മെമ്പർ. ഇപ്പോൾ ദാണ്ട് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ലൈല ചേച്ചിയാണ്, ചെയർപേഴ്സൺ ആണ് ചേച്ചി. ഇത് നമ്മുടെ താഴം വാർഡിലെ ADS ആണ് കേട്ടോ, സജിനി ചേച്ചി. ഇനിയിപ്പം അടുത്ത വിളക്ക് കൊളുത്തുന്നതാണ് കൊല്ലം ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനം നേടിയ CDS ആണ് കവിത ചേച്ചി. ഇനി ഞങ്ങളുടെ കുടുംബശ്രീയിലെ എന്താണ് മുതിർന്ന അംഗമായ തങ്കവാൻറ്റിയൊക്കെ വിളക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഓരോരുത്തരും സ്വാഗതം ചെയ്യുന്ന പ്രസംഗങ്ങളാണ് കേട്ടോ. അപ്പം അതിനകത്ത് ആദ്യം നമ്മൾ നോക്കുന്നത് സിനി ചേച്ചിയാണ്. സിനി ചേച്ചി ബ്ലോക്ക് മെമ്പർ കൂടിയാണ്. അപ്പം നമുക്കിനി കുറച്ച് നേരം സിനി ചേച്ചിയെ പ്രസംഗിക്കുന്ന ഒന്ന് കേൾക്കാം.
ഇന്നിവിടെ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ അധ്യക്ഷയായിട്ടുള്ള ശ്രീമതി രാഗി, അതുപോലെ സ്വാഗതം ആശംസിച്ച നിഷ, റിപ്പോർട്ട് അവതരിപ്പിച്ച ശ്രീമതി രേഷ്മ, ഉദ്ഘാടനം. നമുക്കൊരു പേടിയും ഭയവും ഉണ്ടെങ്കിൽ ഒരു പ്രസ്ഥാനവും ഒരു പിന്നെ സംഘടനയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. പ്രശ്നങ്ങളൊന്നും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
നേരത്തെ സംസാരിക്കുന്ന ലൈല ചേച്ചി ചെയർപേഴ്സൺ.
അലങ്കരിക്കുന്ന നമ്മുടെ യൂണിറ്റിന്റെ പ്രസിഡന്റ്, അതുപോലെ സ്വാഗതം ആശംസിച്ച് നമ്മുടെ രേഷ്മ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ സിനിയും കൂടെ പറഞ്ഞു കഴിഞ്ഞു, ഏതൊക്കെ മേഖല പരസ്യം, സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ കൊണ്ട് വേണം ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ കടന്നു വരാൻ.
ഈ രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മൾ വിളിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കവിത ചേച്ചിയാണ് കേട്ടോ. കവിത ചേച്ചി കൊല്ലം ജില്ലയിലെ തന്നെ രണ്ടാം സ്ഥാനം നേടിയ CDS അംഗം കൂടിയാണ്. രണ്ട് വാക്ക് കേൾക്കാം.
Chairperson Shrimati Laila, CDS Sajini ചേച്ചി, സെക്രട്ടറി രേഷ്മ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം എന്റെ യൂണിറ്റ് കളിക്കാൻ പറഞ്ഞ ചേച്ചി ഇപ്പൊ ഇവിടെ കളിക്കും, പാട്ട് പാടാൻ പറഞ്ഞാൽ കളിക്കും.
നേരത്തെ കളിച്ചായിരുന്നു.
അപ്പൊ എന്ത് എവിടെ വെച്ച് കണ്ടാലും ഞങ്ങൾ അങ്ങനെ വലിയ പരിചയം ഒന്നോ രണ്ടോ വട്ടം ഭാഗമുള്ള അതിന് ചേച്ചി ഇതുപോലൊരു അംഗം നിങ്ങളെ യൂണിറ്റിലായതിൽ പിന്നെ നമ്മളൊരു ടീച്ചറുണ്ട്, ടീച്ചർ അമ്മയുണ്ട്, എല്ലാവർക്കും എല്ലാ കലാകാരികളും കഴിവുള്ളവരുമാണ്. അപ്പം ടീച്ചർ എന്റെ കൊച്ചിന്റെ, എന്റെ മൂത്ത കൊച്ചിനെ
ടീച്ചറല്ലേ ഗ്രൂപ്പ് അല്ല, ടീച്ചർ പേരിട്ടത് ഗ്രൂപ്പിന്?
ഞാൻ ഇതിനും ഇട്ട് മറ്റത് ഗാന്ധിജിന്ന് ഇട്ട് കൗസ്തുഭം ഇവിടെ ഇട്ട്
ആ
അപ്പൊ ആ യൂണിറ്റുകളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഞാനിട്ടത്.
ഇനിയും ആർക്കെങ്കിലും ഗ്രൂപ്പിന് പേരിടണമെന്നുണ്ടെങ്കിൽ ചേച്ചിയെ വിളിക്കണമെന്ന് നിങ്ങളൊരു അറിയിപ്പും കൂടെ കൊടുക്കണം. പിന്നെ
അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു ADS അംഗമായ സജിനി ചേച്ചിയെ.
വളരെ നിർത്തുന്നത്.
യൂണിറ്റിന്റെ അധ്യക്ഷ ശ്രീമതി രാഗി,
നേരത്തെ ക്ഷണിക്കുന്നു.
ചേച്ചി
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബ്ലോക്ക് മെമ്പർ സിനി അജയൻ, നമ്മുടെ ചെയർപേഴ്സൺ ലൈല, വൈസ് ചെയർപേഴ്സൺ കവിത, നമ്മുടെ ADS അംഗം ലൈല ചേച്ചി, പിന്നെ പ്രിയപ്പെട്ട കൗസ്തുഭം കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളെ. നമ്മുടെ കവിത മോളമ്മ ചേച്ചിയെ പറ്റി പറഞ്ഞു. നിങ്ങളുടെ യൂണിറ്റ് ഉണ്ടാവാനൊരു കാരണമുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? അറിയാവോ? ഈ യൂണിറ്റ് ഉണ്ടാവാൻ തന്നെ കാരണം മോളമ്മ ചേച്ചിയാ. മോളമ്മ ചേച്ചി ആദ്യം ഏത് യൂണിറ്റിലായിരുന്നു?
ഗാന്ധിജി.
ഗാന്ധിജി യൂണിറ്റിൽ നിന്ന് പിരിഞ്ഞിങ്ങനെ നിന്നിട്ട് എന്നെ എന്നും വിളിക്കും, നമുക്കൊരു യൂണിറ്റ് ഉണ്ടായി എനിക്കൊരു. അപ്പൊ ഓടി നടന്ന് നിങ്ങളെ എല്ലാവരെയും സംഘടിപ്പിച്ചില്ലേ? സംഘടിപ്പിച്ചിട്ട് എന്നെ വിളിച്ച് ഞാൻ 10 പേരെ കൂട്ടിയിട്ടുണ്ട്, വന്ന് യൂണിറ്റ് രൂപീകരിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ കയറിയ ഇടയായിരുന്നു. ഞാൻ രണ്ടാമത് സിനി ചെയർപേഴ്സണായ സമയം.
സിനി അജയനും വന്നു.
അപ്പൊ നമ്മൾ വന്ന് ഈ യൂണിറ്റ് രൂപീകരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ അവസ്ഥ എന്തായി? പിന്നെയും തുടരെ തുടരെ വരേണ്ടി വന്നു എനിക്ക് യൂണിറ്റിൽ.
പിന്നെ തുടങ്ങി നൂല് പൊട്ടി പൊട്ടിപ്പോയി.
എത്ര പ്രാവശ്യം ഞാൻ ആ സമയത്ത് ഇതിനകത്ത് എത്തിയിട്ടുണ്ട്. വന്നിട്ട് മാറാതെ ഇങ്ങനെ മൂന്നാമത്തെ തവണ ഇനിയിപ്പം ഞാൻ ഇറങ്ങിപ്പോവും.
പോണ്ട പോണ്ട, അവിടെ നല്ലൊരു സ്ഥാനം കിട്ടും.
അപ്പോ ഞാൻ വന്ന് രൂപീകരിച്ച യൂണിറ്റുകളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുക കാണുമ്പം ഞാൻ അപ്പുറത്തായി, അപ്പുറത്തെ വാർഡായി ഞാൻ.
വാർഡ് വിഭജനം വരുമ്പോ ചേച്ചി അപ്പുറത്താവും. അപ്പൊ ഞങ്ങൾക്ക്
അപ്പൊ ഇനി കുടുംബശ്രീയുടെ അവസ്ഥ അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വാർഷികത്തിലെല്ലാം ഞാൻ പോകുന്നത്. കാരണം ഇനി അടുത്ത് ഇനി നിങ്ങൾ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ എന്ന് അറിയത്തില്ല.
ഞങ്ങളുടെ കുടുംബശ്രീ ആഘോഷത്തിന്റെ ഭാഗമായി ഞങ്ങൾ രണ്ട് കേക്ക് സന്തോഷം പങ്കുവയ്ക്കാനായി വാങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു കേക്കിൽ മനോഹരമായി കൗസ്തുഭം കുടുംബശ്രീ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് നമ്മുടെ മോളമ്മേൻ്റെ ഒരു ഗാനം കേൾക്കാം.
പുഞ്ചിരി ഒന്ന് മാത്രം മഴവില്ല് പോലെ നീ മനസ്സിൽ കഴിയുമ്പോൾ നിറയുന്നു നിന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല നിറമില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു പൂവാണ് ഞാൻ.
ആ.
അംഗമായ ശ്രീമതി സിനിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തത് നമ്മുടെ പ്രിയ രേഷ്മ ചേച്ചിയെ പ്രിയപ്പെട്ട നമ്മുടെ സിനി ചേച്ചി, ബ്ലോക്ക് മെമ്പറായിട്ടുള്ള സിനി ചേച്ചി അങ്ങ് ഒരു പൊന്നാട അണിയിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത് കേട്ടോ.
ഉയരങ്ങളിൽ എത്തട്ടെ ഒരുപാട് ഒരുപാട്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സെക്രട്ടറിയായ രേഷ്മ ചേച്ചിക്ക് ഞങ്ങളൊരു മൊമെന്റോയും കൂടെ കുടുംബശ്രീയുടെ ഭാഗമായി നൽകിയിട്ടുണ്ട്. അടുത്തതായി പൊന്നാട അണിയിക്കുന്നത് ഞങ്ങളെ പ്രിയപ്പെട്ട മുതിർന്ന അംഗമായ തങ്കവാന്റിയാണ് കേട്ടോ. അപ്പം സ്നേഹലത എന്നാണ് ആൻറ്റിയുടെ ഒഫീഷ്യൽ നെയിം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട സിനി ചേച്ചി, ബ്ലോക്ക് മെമ്പറായ സിനി ചേച്ചിയാണ് നമ്മുടെ തങ്കവാന്റിയെ പൊന്നാട അണിയിച്ചിരിക്കുന്നത്. അപ്പോൾ തങ്കവാന്റിയുടെ വീട്ടിൽ വെച്ചാണ് നമ്മളെല്ലാ കുടുംബശ്രീയും കൂടാറുള്ളത് കേട്ടോ.
കൊല്ലം ജില്ലയായിട്ടിത് ADS ആയിട്ട് ചേച്ചിക്ക് കിട്ടിയായിരുന്നു.
ADS.
ആദ്യമായിട്ട്
ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം കൊല്ലം ജില്ലയെന്നല്ല, കൊല്ലം ജില്ലയെന്നല്ല, രണ്ട് വാക്ക് പറഞ്ഞോട്ടെ, ചാത്തന്നൂർ പഞ്ചായത്തിൽ ഒരു സ്ഥലത്ത് പോലും ഞാൻ കിടന്ന് എത്ര സംസാരിച്ചിട്ട് നമുക്ക് വാർഡിൽ ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മൾ തന്നെ ചെയ്ത് നമ്മളെ ആദരിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അപ്പം ദാണ്ടെ ഏറ്റവും മികച്ച ADS പ്രവർത്തനം കാഴ്ചവെച്ച കുടുംബശ്രീയുടെ വൈസ് ചെയർപേഴ്സൺ, അത് പറയാൻ മറന്നുപോയി, കൊല്ലം ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അപ്പം ഞങ്ങൾക്കെല്ലാം സത്യത്തിൽ മാതൃകയാണ് ആ പ്രവർത്തനം. ഒരു കുറവ് മാത്രമേ ഉള്ളായിരുന്നു, ഫസ്റ്റിന് ഓഫീസ് സംവിധാനം ഇല്ലേ? അപ്പം നമ്മളൊക്കെ അതിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അക്കാലത്ത് അതില്ലായിരുന്നു, ഈ സമ്മാനം ഇല്ലായിരുന്നു. അല്ലെങ്കിൽ സജിനിയൊക്കെ കൊണ്ടുപോകേണ്ടതാണ്.
പിന്നെ നമ്മളെ കാന്താരി ഹോട്ടൽ.
അടുത്തതായി നമ്മൾ പൊന്നാടയിട്ട് ആദരിക്കാൻ പോകുന്നത് നമ്മുടെ ഏരിയയിൽ തന്നെ ADS ആയ പ്രിയപ്പെട്ട നമ്മുടെ ലീല ആൻറ്റിയാണ് കേട്ടോ. അപ്പം ലീല ആൻറ്റിയെ പൊന്നാടയിട്ട് ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ലൈല ചേച്ചിയാണ്. അപ്പോൾ ലീല ആൻറ്റിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തിരുവാതിരയുടെ ഇതില് ചേച്ചിയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് ഇപ്പം ചേച്ചി അങ്ങ് മാറുകയും ചെയ്ത്, ഞാൻ അതിനകത്ത് പെടുകയും ചെയ്തു.
അങ്ങനെ പണി തന്നതാ.
പറയാനുണ്ട്. കാരണം 9 വർഷമായി ഞാൻ CDS ആയിട്ട് വന്നിട്ട് ആദ്യം കിട്ടുന്ന എന്റെ വാർഡിൽ കിട്ടുന്ന
അടുത്തതായി നമ്മൾ ആദരിക്കാൻ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ADS അംഗമായ സജിനി ചേച്ചിയാണ് കേട്ടോ. സജിനി ചേച്ചി ആദരിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സണായ ലൈല ചേച്ചി തന്നെയാണ്.
ഇത് എക്സ്പീരിയൻസ് കൊണ്ട് മുതിർന്നാണ്.
എല്ലാരെയും ഏത് കാര്യത്തിലും പരിചയപ്പെടുന്നു.
അങ്ങനെ നമ്മളുടെ ആദരവ് പരിപാടി കഴിഞ്ഞ് നേരെ കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞങ്ങളുടെ കൗസ്തുഭം കുടുംബശ്രീയുടെ 8ാമത്തെ ഈ വാർഷികം സാന്നിധ്യം കൊണ്ട് ധന്യമാക്കി നമ്മുടെ പ്രിയപ്പെട്ട സിനി ചേച്ചി, സജിനി ചേച്ചി, കവിത ചേച്ചി, ലൈല ആൻറ്റി, അതുപോലെ തന്നെ ലീല ചേച്ചി, എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നും ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ വരെ ക്യാമറയുടെ പുറകിലായിരുന്നു. ഇപ്പോൾ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ കാരണം ആ സമയത്ത് അച്ചായി വന്നിട്ടുണ്ട്. അങ്ങനെ അച്ചായിയെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത് കേട്ടോ. അപ്പം സെക്രട്ടറിയും പ്രസിഡന്റും അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ അംഗങ്ങളെ ഒരുമിച്ച് നിന്നാണ് ഈ ഒരു സന്തോഷം എല്ലാവർക്കും എന്താ പറയുക പകർന്നു നൽകിയത് കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് കട്ടിംഗ് ടൈമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് കട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. ഇതിന് ശേഷം ഇനി ഞങ്ങൾ ഫുഡിന്റെ സെക്ഷനിലേക്ക് പോവുകയാണ്.
ആ ഓക്കെ.
നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ റൈസ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ സാലഡുണ്ട്, അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊന്നും കൂട്ടാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൈനാപ്പിൾ ഉണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഞങ്ങളുടെ കൗസ്തുഭം കുടുംബശ്രീയുടെ വാർഷികത്തിന്റെ സ്പെഷ്യൽ ഫുഡ് കേട്ടോ. അങ്ങനെ വളരെ ഭംഗിയായി തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ആഘോഷം എല്ലാം നടന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് ഉച്ചയ്ക്ക്. അപ്പം നമ്മുടെ എന്താണ് സിനി ചേച്ചിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെന്ന് എടുത്തപ്പോൾ ചേച്ചി ചിരിച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിക്കുന്നതിന്റെ ആ ഒരു തിരക്കിലാണ്.
കട്ട് ചെയ്യും.
പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയറിങ് ആണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് പേരെ ഇരുത്തിയിട്ട് ബാക്കിയുള്ള അംഗങ്ങൾ വിളമ്പി കൊടുക്കുക.
പെൺപിള്ളാരെ നിങ്ങളാണ് കൊള്ളാം. നിങ്ങളെ മൂന്നിനെ എടുക്കട്ടെ.
അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മളെ പ്രിയപ്പെട്ട സുജാത ചേച്ചി, ഇത് നമ്മുടെ മിനി ചേച്ചി. അപ്പം എല്ലാവർക്കും വീഡിയോയുടെ മുമ്പിൽ വരാൻ നല്ല താല്പര്യമുണ്ട് കേട്ടോ.
അവിടെ നിർത്തിയിടും.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഗ്രൂപ്പിൽ ഇടാം.
ഈ എഴുതിയിട്ട് പോകുന്നത് നമ്മുടെ അമ്മയാണ്.
ഗ്രൂപ്പിൽ ഇട്ടാ ആന്റിക്ക് കിട്ടും.
അപ്പോൾ ഓടി നടന്ന് നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടുള്ള രാഗി ചേച്ചി, രേഷ്മ ചേച്ചി ഒക്കെ വിളമ്പുവാണ്.
യൂട്യൂബിൽ ഇടും, ഞാൻ ഫേസ്ബുക്കിൽ ഇടും. അന്നേരം ചേച്ചി കാണിച്ചു.
ഓക്കെ, ഈ നിൽക്കുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട നിഷ ചേച്ചി, അനൂപ ചേച്ചിയാണത്.
അല്ല, ഗ്രൂപ്പിൽ ഇടുന്നത് ഇവിടെ ആരെങ്കിലും ഇട്ട് തരും.
അങ്ങനെ എല്ലാവരും. അപ്പം ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇത് നമ്മുടെ ADS അംഗമായ നമ്മുടെ പ്രിയപ്പെട്ട സജിനി ചേച്ചി.
ഇട്ട് കൊടുക്കാം. സജിനി ചേച്ചി ചോദിക്കുന്ന എടുത്തിട്ട്.
അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കവിത ചേച്ചിയുടെ മോളാണിത്. എല്ലാവരും കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെയും കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റിനെയൊക്കെ നിർത്തിയെടുത്തു. അപ്പം ഞങ്ങളുടെ കൗസ്തുഭം കുടുംബശ്രീയുടെ 8ാമത്തെ വാർഷികം അതിഗംഭീരമായി തന്നെ നടന്നു. ഇതിനുശേഷം നേരെ എനിക്ക് ഇടുക്കിയിലേക്ക് പോകണമായിരുന്നു. ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ കൂട്ടുകാർ, വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.